അപ്പൊ അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ദേ പോവാണ്. ഇത് വന്നപ്പോ തന്നെ ദേ ഇവിടെ മുട്ട പൊരിക്കൽ തുടങ്ങിയിരിക്കുന്നു. അങ്ങനെ അമ്മ ദേ പുറത്തിറങ്ങിയിട്ടുണ്ട്.
സുഖായിട്ട് ഉറങ്ങി. ഞാൻ അവിടെ നിന്നപ്പ സുഖമായി ഉറങ്ങുന്നുണ്ട്.
മഴ അങ്ങനെ ദേ തകർത്ത് പെയ്തോണ്ടിരിക്കണ്ടോ, നല്ല അടിപൊളി മഴ. അപ്പൊ ഇന്ന് അമ്മ ധ്യാനത്തിന് പോയിട്ട് തിരിച്ചു വരുന്ന ദിവസമാണ്. അപ്പൊ അമ്മേനെ കൊണ്ടുവരാനായിട്ട് പോകാൻ പോകണ്ടോ. അപ്പൊ ഞാനും മിടുവും മിടുവിൻ്റെ ഡാഡിയും ഗ്രേസും സ്റ്റീവും ഒക്കെ കൂടിയാണ് പോണ കൊണ്ടുവരാനായിട്ട്. ഇമ്മാനുവൽ വരുന്നുണ്ടോന്ന് അറിയില്ല, ഒന്നും പറഞ്ഞില്ല. ഞാൻ വണ്ടി എടുക്കാനായിട്ട് വന്നേക്കാം. അപ്പൊ വണ്ടി എടുത്തിട്ട് നേരെ പോണം മാറാമ്പലം ഒന്നൂടെ. മിടുവൊക്കെ അവിടെ പാലത്തിൻ്റെ അവിടെ വന്ന് നിൽക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അവരെടുത്തിട്ട് വേണം നമുക്ക് പോവാനായിട്ട്. ഡീസലില്ല, ഡീസൽ അടിച്ചിട്ട് വേണം പോവാൻ. മുപ്പത്താറ് കിലോമീറ്റർ കൂടിയും പോകുള്ളൂ പറയണേ. ഗേറ്റ് അടച്ചിട്ട് പോകണം. അപ്പൊ പോയാലോ? ഓ my God, ഇവിടെ വഴിയില് അടയ്ക്കാമരം വീണ് കിടക്കാണ്.
വാടാ സ്റ്റീവാ.
ഞാൻ പിടിച്ചു.
കേറ്, ഡാഡിയുടെ വെയിറ്റ് ചെയ്ത് നിൽക്കണ്ട്. ഇമ്മാനും എന്നുണ്ടോടി?
എനിക്കറിയില്ല, ഉണ്ടാവായിരിക്കും.
ഒന്നും പറഞ്ഞില്ലേടി.
അവനൊറ്റയ്ക്കല്ലേ, ഇനി ഫ്രണ്ട്സിന്റെ കൂടെ കളിക്കാൻ പോ. അങ്ങനെ അയ്യോ ചവിട്ടല്ലേടാ, ഷൂസ് ഷൂസ് വരേണ്ടി വരും. നീങ്ങ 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 നീങ്ങിരിക്ക് നീങ്ങിരിക്ക് എന്റെ പൊന്നെ.
കൊറേ നേരമായി വെയിറ്റ് ചെയ്യണ. നീ
ആ ആറ് മിനിറ്റായി.
ആറ് മിനിറ്റ് വെയിറ്റ് ചെയ്ത് ചോദിച്ചാ അപ്പനെ.
യെസ്.
പോത്തുകൾ നോക്കിയ പാടത്ത്.
കണ്ട് കണ്ട് പെട്ടെന്ന് മഴ വന്നു, പെട്ടെന്ന് മഴ പെയ്യില്ലേ?
ആ നേരത്തെ നല്ല മഴയായിരുന്നു കേട്ടോ.
മുരി മുരിനെ കാണും. അപ്പ
ഞാൻ വീഡിയോന്റെ തുടക്കത്തിൽ മഴ കാണിച്ചു, പിന്നെ ഞാൻ ആ ക്ലിപ്പിനെ കുറിച്ച് മറന്നുപോയി.
അപ്പ
ആ
എന്താടാ
അപ്പ മുരിനെ പണ്ടെങ്ങനെ മറക്കാറ്?
മുരിനെ
ഒരു മിനിറ്റ്, ചേച്ചിനെ വിളിക്കണ കൊച്ച്. ആ ആ കൊച്ചിന് സ്റ്റോറി പറഞ്ഞു കൊടുത്തിട്ടില്ലേ ചേട്ടൻ?
പോവാൻ മുമ്പ് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടല്ലോ ഉറങ്ങണ നേരത്ത്.
കൊച്ചിന് ഓർമ്മയുണ്ടോ അപ്പൊ പറഞ്ഞ സ്റ്റോറി?
അപ്പൊ സ്കൂള് അപ്പൊ സ്കൂള് കഴിഞ്ഞ് വരുമ്പോ അപ്പാപ്പ പറയും മൂരി മൂരിനെ തീറ്റാൻ പറയും.
ഇല്ല. മുരിനെ നോക്ക്. തീറ്റാണോ?
ആ പുല്ല് തീറ്റിക്കാൻ പറയും.
എനിക്ക് ഓർമ്മയുള്ളത് മുറിനോയി നോക്ക്.
ആ മൂരിനെ നോക്കാൻ പറയുന്നത് പുല്ല് തീറ്റിക്കാനാണ്. അപ്പൊ അപ്പ മൂരിനെയും കൊണ്ട് നമ്മുടെ വഴിയുണ്ടല്ലോ, ഗ്രേസിന്റെ സ്കൂൾ ബസ്സൊക്കെ വന്ന വഴി, ആ വഴിയിൽ അപ്പനേക്കാളും വലിയ മൂരിയാണ്, വലിയ കൊമ്പൊക്കെ ആയിട്ടുള്ള വലിയ മൂരിയാണ്. ആ
അപ്പനെക്കാളും വലിയ കൊമ്പ, വലിയ ഊരിയ.
ആ വലിയ മൂരി, പാടത്ത് ഒഴുവാൻ കൊണ്ടുള്ള മൂരിയാ.
അപ്പ എത്ര വയസ്സായിരുന്നു?
അപ്പയ്ക്ക് അപ്പൊ പതിനൊന്ന് വയസ്സോ പത്ത് വയസ്സൊക്കെ, അഞ്ചിലാറിലൊക്കെ പഠിക്കുമ്പോ.
ഇമ്മാന ചേട്ടന്റെ പ്രായം.
ആ ഇമ്മാൻ ചേണ്ട ആ ഇമ്മാൻ ചേണ്ട അത്ര ഉണ്ടാവും.
ഉം പറയ്.
എന്നിട്ട് അപ്പൊ ആ മൂരികളെയും കൊണ്ട് അപ്പാപ്പൻ വരില്ല, അപ്പാപ്പൻ കൊണ്ടാക്കി തരും ഫസ്റ്റ് ചിലപ്പോഴൊക്കെ, ആദ്യമൊക്കെ.
അപ്പാപ്പ കൂടെ വരോ?
പിന്നെ ഞാൻ തന്നെ കൊണ്ടു.
പറയ്.
രണ്ട് മൂരികളെ അപ്പ വഴിയിൽ പുല്ലും തീറ്റിച്ച് അവിടെ വഴിയിൽ നിൽക്കും.
എന്നിട്ട് കയ്യുമ്മയോ?
കഴിയുമ്പോ തിരിച്ചു വീട്ടിലേക്ക് കൊണ്ടുവരും.
എന്നിട്ട് വീട്ടിൽ കൊണ്ട്
വേഗം കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അപ്പാപ്പ പറയും ഇതെന്താ പുല്ല് തീറ്റിക്കാണ്ട് കൊണ്ടുവന്ന്, വീണ്ടും കൊണ്ടുപോകാൻ പറഞ്ഞു, വീണ്ടും എൻ്റെ കയ്യിൽ തന്നു വിടും. എന്നിട്ടപ്പ വീണ്ടും കൊണ്ടുപോകും. അങ്ങനെയൊക്കെയായിരുന്നു.
എന്നിട്ട് No, I don't like muri.
ഗ്രേസിനൊരു മൂരിനെ മേടിച്ചെന്നാലോ? അതെന്താ
അങ്ങനെയൊന്നും പറയരുത്.
I don't like muri.
അങ്ങനെ പറയാൻ പാടില്ല.
I എനിക്കറിയില്ല മുറിന്റെ സ്ഥലമൊന്നും.
നമുക്ക് യൂട്യൂബ് ചാനലില്ലെങ്കിൽ നമ്മൾ ചിലപ്പോ മൂരിയനെ ഉണർത്തും. ദേ ഡാഡിയോടെ വെയിറ്റ് ചെയ്ത് നിൽക്കണ്.
ആ അതെ, മാനുണ്ട്.
ഇമാനുവലും ഉണ്ട്.
കൊറേ നേരം ഡാഡി വെയിറ്റ് ചെയ്യണ.
അപ്പൊ നീ
ഞാൻ വിളിച്ച ഡാഡി എന്നെ വിളിച്ച സമയത്ത്
ഞാനും അപ്പേന്റെ വണ്ടി എടുക്കാൻ കൊറേ നേരം നിന്നു. ആറ് മിനിറ്റ് കൊണ്ട്.
ഇതെന്ത് ചേട്ടയുടെ ചേട്ടാ ഏ
എന്തുണ്ട് ചേട്ടാ? കല്യാണം എടുക്കണ്ടോ?
ചേട്ടാ അമ്മാമ്മേനെ അമ്മാമ്മേനെ അമ്മേനെ കാണാണ്ട് ഉള്ള വിഷമണ്ടാ?
എന്ത്?
വിഷമണ്ട്, വിഷമത്തില മാന
ആര് ഇതിലെ കൂടെ കൊറേ
ഹാപ്പി ആയിരിക്കും.
മുടി ഏരിയില്ലേ?
പെട്രോൾ കൂടെ പോയാടി, കൂടെ കുറെ ബ്ലോക്ക്
ഏ
ഇത് ഇതെന്റെ വീട്ടിലത്തെ
നിനക്ക് വിഷമമുണ്ടോ?
അവന് വിഷമമുണ്ടെന്ന് പറഞ്ഞു.
വാ,
ഡാഡി സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടില്ല. തല കറങ്ങേ
കാറ് കയറി തളർന്നു.
ഇട്ട കേറിയില്ലുള്ളൂ.
ആ
കേറുമ്പോഴേക്കും തല ഇറങ്ങി. ആ വണ്ടി തിരിഞ്ഞാണ്.
അബുദാബി അബുദാബി അങ്ങനെ കേറിയത് തളർന്നു.
എടാ അത് വണ്ടി വളച്ചാടാ.
വലിച്ചത് കേറി. ഓ
നീ കേറി അപ്പൊ തന്നെ ഞാൻ വണ്ടി വളച്ചില്ലേ?
നീ പോരുന്നില്ലേ?
അല്ല
നീ പോരുന്നില്ലെങ്കിൽ എന്നാ ഇവിടെ ഇറങ്ങിക്കോ.
ഇല്ല, അബുദാബിയിലെ വണ്ടി ഓടാത്ത സമയത്ത് കാറ് ഇരുന്ന സമയത്ത് തളർന്നു.
എടാ ശിവു,
ചേട്ടാ ഞാൻ മുതലിട്ടുണ്ട്, പിന്നെ ഇത് വെച്ച് ഗെയിം കളിക്കാം.
ആ എന്റെ പൊന്നെ,
സൂപ്പർ.
പിന്നെ എന്തുണ്ട് ചേട്ടാ?
എന്ത് പറയാൻ, നല്ല മഴയായിരുന്നു, സൂപ്പർ മഴ. എവിടേക്ക് മഴ പെയ്തില്ലേ?
ഈ കയ്യിലെടുത്ത
ഏത് കയ്യിൽ വേണേലും ഇട്ടോ, കുഴപ്പമില്ല. കളയാണ്ടിരുന്നാ മാത്രം മതി.
അമ്മ എത്ര മണിക്ക് അവിടെ നിന്ന് ഇറങ്ങാ?
അമ്മ രണ്ടു മണിക്ക് മുന്നേ അവിടെ റെഡി ഉണ്ടാവും.
രണ്ടു മണിക്ക് മുമ്പ് റെഡി ഉണ്ടോ?
അതല്ല ഒരു മണിക്ക് പോകണം പറഞ്ഞത്. ഇപ്പൊ ഉച്ചക്കത്തെ ഊണ് കഴിഞ്ഞാ കഴിഞ്ഞു, അവർക്ക് എപ്പോ വേണമെങ്കിലും പോരാ.
ഒന്നേ ഇരുപത്തിനാല്.
ആണോ?
ആ
ഇച്ചിരി നേരൊക്കെ എന്തായാലും ധ്യാനൊക്കെ കൂടിയല്ലേ, ഒന്ന് അവിടേക്ക് ഒന്ന് കറങ്ങിയിട്ട് വരണം.
ആൾക്കാരുടെ വർത്താനൊക്കെ പറയട്ടെ.
ആ വല്ല കൊന്ത മേടിക്കാനോ ഉപ്പ് മേടിക്കാനൊക്കെ ഉണ്ടാവും.
ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടോ?
പറഞ്ഞോട്ടെ,
ചേട്ടാ ചേട്ടാ
നമ്മളൊന്നും നമ്മളൊന്നും പറയണ്ട.
എന്തിയേ?
ഏയ് ഞാൻ സ്റ്റീവന് പറഞ്ഞ
ശിവു
എന്റെ കയ്യിൽ ഫോൺ ഇരിക്കണ.
ന്യൂ പെട്രോൾ പമ്പ്
ഇതൊരു വർഷമായിട്ടുള്ളൂ.
പെട്രോൾ അടിച്ചിട്ട് നമുക്ക് പോവാം.
Petrol diesel diesel.
petrol diesel
Diesel
ഞാൻ ആദ്യമായിട്ട് ഇവിടെ കയറുന്നത്.
ആര് പറഞ്ഞു?
ഞാൻ കേറിയിട്ടില്ല, ഞാൻ കേറിയിട്ടില്ല, ഇല്ല,
കൊച്ചു വന്നിട്ടുണ്ടല്ലോ. ഓ എങ്ങടി പോണേ?
ഞാൻ കേറിയിട്ടില്ല, കേറിയിട്ടില്ല.
ഡാ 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 വേണ്ടാന്ന്. ആ ഇപ്പൊ കേറിയില്ലേ?
Yeah, I love this petrol.
Shivu
Hi. അപ്പാപ്പേനെ ചേച്ചിനെ വിളിക്കാൻ.
ദാ
News, nine,
ഇടിക്കണ
കളിക്കാ.
കാറി പൊളിക്കാണ്.
ചേച്ചി റേസ് തോൽപ്പിച്ചു.
ആ ഇടാ.
രണ്ട് ചേച്ചി.
Full full diesel.
അപ്പൊ ഇന്നത്തെ ഡീസലിന്റെ വില തൊണ്ണൂറ്റിനാല് രൂപ. ഓ തൊണ്ണൂറ്റിനാല് രൂപ തൊണ്ണൂറ്റിനാല് രൂപ എഴുപത്തൊന്ന് പൈസ.
രണ്ട് ഭക്ഷണം കഴിച്ചിട്ട് വരാൻ പോണുണ്ട്.
എത്ര ലിറ്റർ പെട്രോൾ ഡീസൽ കയറിടി?
പറയട്ടെ,
പക്ഷെ അത് ഞാൻ വീഡിയോ നോക്കേണ്ടി വരും, ഞാൻ ശ്രദ്ധിച്ചില്ല.
കഞ്ഞി
നാൽപ്പത്തി നാൽപ്പത്തി മൂന്ന് ലിറ്റർ അറുപത്തിരണ്ട് അറുപത്തിരണ്ട് മില്ലി.
ഇന്ന് സ്റ്റീവ് രണ്ട് ഭക്ഷണം കഴിച്ച് ഇങ്ങോട്ട് വരാ. ഈ വണ്ടി കയറുന്ന സമയത്ത് എന്തിട്ടാൻ പറയട്ടെ, കഞ്ഞി.
ഭയങ്കര ഭയങ്കര സ്വകാര്യം പറച്ചിലാണ് അവിടെ.
എടാ ചീവു,
അപ്പാപ്പ അങ്ങോട്ടേക്ക്
അപ്പൊ ഇനി നേരെ എത്ര മിനിറ്റ് ഉണ്ട് ചേട്ടാ?
ഏ
എത്ര മിനിറ്റ് ഉണ്ട്?
തരില്ല.
ഇവിടുന്ന് അരമണിക്കൂർ ഇരുപത്തെട്ട് കിലോമീറ്റർ.
നോക്കിയാ
മമ്മി
ജെറുസലേം ധ്യാന കേന്ദ്രം തലു.
ജെറുസലേം ധ്യാന കേന്ദ്രം.
വളയുണ്ട്.
മമ്മി സ്ട്രോങ് വള പറഞ്ഞോ.
അമ്മ അവിടെ ധ്യാനൊക്കെ കൂടി,
ധ്യാ വിശുദ്ധിയായിട്ടുണ്ടാവും.
തരില്ല. എന്റെ വീട്ടിൽ കൊറേ
വിശുദ്ധിയല്ല, അമ്മ ധ്യാനം കൂടി ആ ധ്യാനത്തിന്റെ
വിശുദ്ധിയല്ല,
ചുറ്റുവലയുണ്ട്.
സ്പിരിറ്റിൽ അവിടെ നിൽക്കുന്നുണ്ടോ?
സ്പിരിച്വലായിരിക്കും അവിടെ നിക്കണ്ടാവുക.
അപ്പാപ്പ, എന്റെ വീട്ടിൽ കൊറേ
ഏ
ശരിയാ, ധ്യാനത്തിന്റെ ആ ഒരു ഇതിൽ നിക്കായിരിക്കും.
ചുറ്റുവലയുണ്ട് ഇങ്ങനത്തെ.
അതെ,
നല്ല സൂപ്പറാ.
ഡാഡീനെയും ഇമ്മാനുവിനൊക്കെ മിസ് ചെയ്ത് ഓ കാണുമ്പോ ഒരു കെട്ടിപ്പിടിക്കലൊക്കെ ഉണ്ടാവും.
അതന്നെ.
ഈ കൊമ്പും ചള്ള എല്ലാ കൊമ്പും ചേരി കൂടി.
എപ്പോഴും മക്കളെ
എന്റെ കാർഡ് തിരിച്ചു തന്നില്ലേ?
എൻ്റെ ഉണ്ട്.
ഇവിടെയാണെന്ന് തോന്നുന്നു എന്റെ പണ്ടത്തെ കാർഡ് മിസ്സായത്.
ആ ഞാൻ തന്നോളാം,
ആ ഉണ്ടെങ്കിൽ തന്നേക്ക് ഇപ്പൊ തന്നെ.
ഇതിൽ കൂടെ എന്റെ bus.
പേഴ്സിലെടുത്ത് വെച്ചു. പൈസ മലയുടെ മുകളിൽ കോട ഉണ്ടോ?
Wow!
നീ കണ്ടില്ലല്ലോ, വെറുതെ പോവെന്ന് പറയും.
I see that! It's snowy.
കാണില്ല, ഇതില് കാണാൻ പറ്റണല്ലേ.
I see that snow.
Snow ഒന്നും ഉണ്ടായില്ല.
Snow ഞാൻ കണ്ടു ഇന്ന്.
നമ്മുടെ ചാലക്കുടി റെയിൽവേ സ്റ്റേഷൻ ഭയങ്കര വികസനത്തിന്റെ പാതയിലുള്ളോ.
Wow!
ഈ പാർക്കിംഗ് ഒക്കെ ഈ അറ്റത്തുനിന്നായി കുറെ ദൂരത്തുനിന്ന്
പാർക്കിങ് ഭയങ്കര ഇതായിരുന്നു. പക്ഷെ പാർക്ക് ചെയ്യാൻ സ്ഥലം കിട്ടാറില്ലേ എപ്പോഴും?
പാർക്കിംഗ് സ്ഥലം കിട്ടുന്നല്ലടി. ബൈക്കും ഇതൊക്കെ വെക്കുന്ന സ്ഥലങ്ങളുണ്ടല്ലോ.
ആ
പെയ്ഡ് പാർക്കിംഗ് ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ.
ബൈക്കൊക്കെ വെക്കുന്ന സ്ഥലങ്ങളൊക്കെ ഫുൾ ഷീറ്റൊക്കെ ഇട്ട് ഭയങ്കര ഭംഗിയാക്കി.
സെറ്റാക്കി. ആ അതെ. ആ
പെയ്ഡ് പാർക്കിംഗ് ആണ്.
പണി കഴിഞ്ഞിട്ടില്ലേ, നടന്നോണ്ടിരിക്കണുള്ളൂ.
അപ്പ
ആ
പാട്ട് വെക്കി,
ഇപ്പൊ എളുപ്പം വർത്താനം പറയാം.
പാട്ടെല്ലാം നമ്മള് വർത്താനം പറയാ.
പാട്ട് വെങ്ങ
ഇപ്പൊ വർത്തമാനം
വീണ്ടും ഇല്ല, വീണ്ടും ചിരിപ്പിക്ക്. ഇല്ല, വീണ്ടും ചിരിക്കണം. വേണം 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 വേണം.
മഴ തുടങ്ങിയിട്ടുണ്ട്, പെരുമഴയായിരിക്കും തോന്നണേ.
പൂക്കളം വിട്ട പോലെ വെള്ളം വീഴുന്നു ഗ്ലാസ്.
എവിടെ? ഫ്രണ്ടിൽ.
കാണിക്കാൻ പറ്റും. ഇല്ല, എന്നാ വറുക്കും.
ആ
സ്പെല്ലിംഗ് പറയൂ.
അപ്പൊ അങ്ങനെ ഞങ്ങൾ വന്ന് വന്നതേ പാലിയേക്കര ടോളെത്തി.
Bye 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 bye.
ഇനി ഇവിടുന്ന് ഒരു ഇച്ചിരി കൂടി ഉള്ളൂ കേട്ടോ, ഒരു അഞ്ച് കിലോമീറ്ററും കൂടി കഷ്ടേ ഉള്ളൂ.
I think that's a good idea.
വലിയ തിരക്കില്ലല്ലോ ഇന്ന്.
Yes.
ഞായറാഴ്ച അല്ലേ?
I I um
ആ, അല്ലെങ്കിൽ എപ്പോഴും ഇവിടേക്ക് വെയിറ്റ് ചെയ്യേണ്ടി വരാറുണ്ട്.
I am this slime. I
അധികം ക്യൂ ഇല്ല.
ഒന്ന് മിണ്ടാണ്ട് കേറി കടന്നു പോയിക്കോട്ടെ അവിടുന്ന്.
am slime.
അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്.
അത് പറയാൻ പറ്റില്ല, ലാസ്റ്റ് ഒരു വണ്ടി കൂടി മുന്നിലുണ്ട്, അവിടെ നിന്ന് ഇത് വന്നാ മതി.
Oh,
ഞാൻ ഉദ്ദേശിച്ചത് നമ്മളിങ്ങനെ വരുമ്പോ ഇങ്ങനെ വണ്ടികൾ ഇങ്ങനെ ക്യൂ ക്യൂ നിൽക്കാറുണ്ട് എന്നാണ്.
ഓ ഓ
ഇനി പറയില്ല.
welcome to toll plaza stop.
ഞാൻ കാർട്ടൂൺ സൗണ്ട് ഉണ്ടാക്കട്ടെ. Yummy.
Thalore
Hello, that's a not a good idea.
ഞങ്ങളിവിടെ ബോർഡ് വെച്ചോ,
Jerusalem retreat centre.
That's a good idea. That's a not a good idea.
ടൂറിസ്റ്റുകൾക്ക് പ്രവേശനമില്ല, ഇത് പ്രാർത്ഥനാലയം.
ഞാൻ ആദ്യമായിട്ട് ഇങ്ങോട്ട് തന്നെ.
ഞാനും
ഞാനും ഞാനും
അങ്ങോട്ട് പോ.
എവിടേക്കാ എവിടെ ഇറക്കി വിട്ടാ?
പാർക്കിംഗ് ഒക്കെ അടിപൊളി ഉണ്ടല്ലേ?
നേ- നേരെ അങ്ങോട്ട് പോ. അവിടെ വണ്ടി
അമ്മ ഇപ്പൊ ഒന്നും വരില്ല, ഡാഡി ഡാഡി വെറുതെ പറ്റിക്കാൻ പോണു.
ഏ പറ്റില്ല.
രണ്ടു മണിയാകുമ്പോ വരുന്നു.
രണ്ട് മണി.
അമ്മ ഇനി കുറെ നേരം കഴിഞ്ഞിട്ട് ചിലപ്പോ വരാനായിട്ട്.
ഏ എന്നോട് അവര് പറഞ്ഞു രണ്ട് മണിക്ക്.
അപ്പൊ അങ്ങനെ ഞങ്ങൾ ധ്യാന കേന്ദ്രത്തിലെത്തി.
അവിടെ എത്തിയപ്പോ ഈശോന്റെ അവിടെ എത്തിയപ്പ
വാ വാടാ മാനു. വണ്ടി മേതേ അന്ന് മരം വീണ സ്ഥലത്ത് നമ്മുടെ റെയിൻ ഗാർഡ് ഒട്ടിച്ചിട്ടില്ല കേട്ടോ, എൻ്റെ ഒരു കുറവ് കാണാനുണ്ട്.
എന്തിട്ടാ? ആ, ഒരു കുറവുണ്ട്.
ആ നല്ല രസമുണ്ടല്ലോ ഇവിടെ കാണാനായിട്ട്.
ഉം, കുറെ നല്ല പാർക്കിംഗ് ഉണ്ട് കേട്ടോ.
ഇവിടെ അപ്പ ഇവിടെ എത്തിയപ്പന്നെ ഈശോന്റെ പാട്ട്.
ആ ആ ആ ഡാഡി മുന്നേക്ക് പോയി. സ്റ്റീവ് നല്ല ഉറക്കത്തിലാണ്.
കഴിഞ്ഞിട്ടില്ല.
ഉം സമയം എടുക്കുമായിരിക്കും. ഇവിടെ ഉള്ളിലേക്ക് കയറി പോണ വഴിയിലെ സൈഡില് ചെടികൾ വെച്ചേക്കണ പോട്ടുകളൊക്കെ ഉണ്ടോ?
സൂപ്പർ.
നല്ല രസല്ലേ?
എനിക്ക് പണ പേടിച്ചായിരുന്നു. എന്തായാലും കൊള്ളാം.
ഞാൻ വീണ്ടും കുടയെടുക്കാൻ വന്നതാ. ഇവിടെ എത്തിയപ്പോഴേക്കും മഴ പെയ്തു.
അപ്പ ഞാൻ
പോണോ?
ഡാ, നീ ഇങ്ങോട്ട് കൂടാ. ഇങ്ങോട്ട് ഇറങ്ങി.
ഡാഡി അവിടെ ഗേറ്റിന്റെ അവിടെ പോയി നോക്കി നിക്കണ്ട കേട്ടോ. ഞാനും ഗ്രേസും ഇമ്മാനും കൂടി ഇവിടെ നോക്കി നിൽക്കുന്നുണ്ട്. മിടും കൊച്ചും കൂടി അവിടെ വഴി വരണ വഴിയിൽ അവിടെ നിൽക്കുന്നുണ്ട്. മഴയായതുകൊണ്ട് അവരിങ്ങോട്ട് വന്നില്ല. അപ്പൊ അങ്ങനെ അമ്മ ദേ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഡാഡി അമ്മയും കൂടി ആ വരണം. ഒരു മൈൻഡ് ഉണ്ടോ നോക്കിയേ. നമ്മളെ കണ്ടുപോലില്ലല്ലേ മനു? കണ്ടില്ല. കണ്ട പിന്നെ മിണ്ടാണ്ട് പോവോ? ഗ്രേസേ, നമുക്ക് പോയാലോ അമ്മൂമ്മയുടെ പിന്നാലെ? ബാ.
നീ എവിടെയാ?
അമ്മയ്ക്ക് കണ്ടിട്ടൊരു മൈൻഡ് ഇല്ല പറഞ്ഞു കൊച്ചു നോക്കണ്.
ഞാൻ കണ്ടിട്ടുണ്ട്, മൈൻഡ് ഉണ്ടാക്കാൻ.
ഗ്രേസ് ഉള്ളിലേക്ക് കയറിയേക്ക്, വണ്ടി വരുന്നുണ്ട്.
ആ ഒന്ന് ഇവിടെ വന്നിട്ടൊന്നും കാണാനൂടി പറ്റില്ല.
എന്റെ ഡാഡി ഒന്ന് നിക്ക്.
നാട് ചെറുതി പിടിക്കലോട് നിക്ക്.
എങ്ങനെയുണ്ടായിരുന്നു ധ്യാനമൊക്കെ?
സൂപ്പർ.
അടിപൊളിയായിരുന്നു.
വീടിന്റെ കൊറേ ആൾക്കാരവിടെ ഉണ്ട്.
ആരാ
ഇവനൊക്കെ
സബ്സ്ക്രൈബേഴ്സ്?
സബ്സ്ക്രൈബേഴ്സ് ധ്യാനം കൂടെ വന്നാണ്.
എല്ലാരും അതെ, എല്ലാരും ധ്യാനം കൂടിയൊക്കെ നന്നാവട്ടെ.
അവളുടെ കാണും അടിച്ചെത്തുമാര് എന്റെ കർത്താവേ.
എത്ര ദിവസമായി പോയിട്ട്?
നാലാമത്തെ ദിവസം. വീഡിയോ പിടിക്കാ.
ആ
നാലാമത്തെ ദിവസം. നാലാമത്തെ ദിവസം. കർത്താവേ. നിന്നെ മൈൻഡ് ചെയ്യാണ്ടിരുന്നല്ലേ നിന്നെ കണ്ടില്ലമ്മ. ഞാൻ അങ്ങോട്ട് നോക്കിയില്ല. എന്തിന്റെ വിശേഷം എങ്ങനെയുണ്ടായി അമ്മയില്ലാണ്ട്?
അപ്പൊ അങ്ങനെ അമ്മയുടെ ധ്യാനമൊക്കെ കഴിഞ്ഞ് അമ്മ എത്തിയിട്ടുണ്ട്. എന്റെ കുഞ്ഞുകൂടി കാണട്ടെ.
അയ്യോ, അതിന് അവളെ മൈൻഡ് ചെയ്യണ്ട, അവൾക്ക് അതിന് അല്ലേ?
അപ്പൊ അങ്ങനെ ഞങ്ങൾ ഇവിടുന്നത് പോവാണ്. ഗ്രേസിന്റെ ഇടയ്ക്ക് ഒന്ന് ചെറുതായിട്ടൊന്ന് വീണിരുന്നു.
ഇല്ല.
എന്റെ കൊച്ചിനെ കാല് വേദന എടുക്കണ കാരണം ഞാനും ഗ്രേസും എടുത്തോണ്ട് നടക്കണം. സൂത്രാണെന്ന് എനിക്ക് മാത്രമേ അറിയുള്ളൂ അല്ലേ?
ആളൊന്നും
ഒന്ന് ഓട്.
കാണണ്ടോ?
എന്റെ മൊബൈൽ അതിന്റെ ഉള്ളിലുണ്ട്. അടി മൊബൈല് വെള്ളം.
ഒന്ന് മൊബൈലിന്റെ ഉള്ളിൽ നിന്ന് എടുത്തോ. ഇപ്പൊ ആവശ്യമുണ്ടെങ്കിൽ.
നീ കൊടയുടെ ആവശ്യമില്ലല്ലോ.
അല്ല എടുത്തോ.
കൊട
ഇപ്പൊ ആവശ്യമുണ്ടോ?
ഈ നേരം വരെ ഇനി പിടിച്ചിട്ടെടുക്ക.
ബാക്കിലേക്ക് വെക്കണം. എന്നാലും ആര് വിളിച്ചറിയാൻ?
ആരെയും വിളിച്ച് പറയണെങ്കിലൊക്കെ എയർപോർട്ടിലൊക്കെ ലാൻഡ് ചെയ്തെന്ന് പറയുമ്പോ.
ഇതിന്റെ ഉള്ളിലേക്ക് വെക്കട്ടെ ഏട്ടാ.
ഏ
വീട്ടിലേക്കല്ലേ നേരെ പോണ, കുഴപ്പമില്ല.
ആ കൊടയാ
മുള്ളു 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 ഏ കൂടെ എന്റെ കയ്യിലുണ്ട്.
നനയോ? നനവുണ്ട്, നനവുണ്ട്. ഇതിലേക്ക് വെക്കട്ടെ എന്നാ.
ഉള്ളിൽ വെച്ചോ, ഇവിടെ വെച്ചോ, അതിൽ നനയും.
ഇത് ചെക്ക നിനക്കെന്തൊരു ഇല്ലാത്ത ഭയങ്കര പത്രാസിയൊക്കെ.
ദേ, ദാ, ദാ, ദാ മാക്രി. ദാ, ദാ.
മാനിന്റെ കാര്യമൊക്കെ ചോദിച്ചു.
കൊച്ചവിടെ വീണ്.
ആര് ചോദിച്ചു?
ഒരു പെണ്ണ് അത് ഇടയ്ക്കിടയ്ക്ക്
ഏ
അവിടെ മാലാകമാരൊക്കെ കണ്ട? ഗ്രേസ് കണ്ട മാലാകമാരെ? ഏ
കാറ്റ് കിട്ടുമ്പോ മനുഷ്യൻ
പോവാം. എവിടെ മിടുപ്പ് കയറാൻ പറഞ്ഞിട്ട് അങ്ങോട്ട് പോയി.
ദേന ദേന ഇവിടെ
വാ കഴിച്ചു വായോ.
വാടി വാടി, അമ്മാമ്മേന്റെ പാട്ടിലേക്ക് വാടി.
ചേച്ചി ഇത്തിരി നീങ്ങിയിരിക്കൂടെ അവിടെ.
ആ ആ നീരിക്ക നീരിക്ക
കാലൊക്കെ മുട്ടിക്കോ. ഓക്കെ,
വാ. ആ
വാടാ.
ഡ്രസ് എടുത്തു, കുഴപ്പമില്ല.
അതിന്റെ ദൂതൻ ദൈവഭക്തരുടെ ചുറ്റും പാളയം അടിച്ച് അവരെ രക്ഷിക്കുന്നു.
അവൾക്ക് കാവൽ നിൽക്കുന്നു.
സങ്കീർത്തനം രക്ഷിക്കുന്നു. അവ സങ്കീർത്തനം ഇത് മറന്നുപോയി.
അവിടെ വായിച്ചാലേ ചേട്ടൻ.
ആ സങ്കീർത്തന നമ്പർ വായിക്കാൻ പോയപ്പോഴേക്കും വിട്ടുപോയി.
ആ അപ്പൊ ഞങ്ങളിതേ ഇനി തിരിച്ചു പോന്നു. ഗ്ലാസും തുറക്കുക ചേട്ടാ,
ഏത് ക്ലാസ്?
Side glass.
നോട്ടടാ,
കൊച്ചിന് മനസ്സിലായി ഇത് ആരാണെന്ന്. പക്ഷെ ഇത് ആരാണെന്ന് ഉറപ്പാക്കാനും പറ്റിട്ടില്ല.
ആരടാവോ ആരടാവോ ഇതാരടാവോ ഇതാരടാവോ ഒന്ന് നോക്കിയേ, നമ്മോട് പൊത്തിക്കൊന്ന് നോക്കിയേ.
കണ്ടിട്ടുണ്ട് ഈ അമ്മാമ്മനെ എവിടെയോ.
യേശു യേശുവിന്റെ ഭക്ഷണമായില്ലേ എല്ലാവർക്കും കഴിച്ചത്.
വിഷമം.
എന്തിന് അമ്മ വിഷമോളാ?
അമ്മ വന്ന വിഷമോ?
കെട്ടിയോളെ വിഷമോളാ?
വെറുതെ വെറുതെ ചോദിച്ചുകൊണ്ടിരിക്കുന്നു.
വെറുതെ തോണ്ടിക്കൊണ്ടിരിക്കണ പെരുകിക്കൊണ്ടിരിക്കണ്ട. മുടിയൊക്കെ നരച്ചല്ലേ?
മുടിയൊക്കെ നരച്ചല്ലോ.
തല തല ചൊറിച്ചിലൊക്കെ മാറിയാ? അല്ല, ഡാഡിക്ക് തല ചൊറിയായിരുന്നു ആ ഹെൽമെറ്റ് വെച്ചിട്ട്.
അതാ ഹെൽമെറ്റ് ഹെൽമെറ്റ് രണ്ടു വർഷമായില്ലേ മാറുന്നത്.
എന്റെ ഒരു പത്ര പല്ല് കാണിക്കാണ്ട് ഒരു പത്ര കാണിച്ചിരിക്കുന്ന ഇരിപ്പുണ്ട്.
ശിവ.
അവിടെ വെച്ചിട്ട് അവിടെ വെച്ചിട്ട്
അപ്പൊ ദേ ഞങ്ങള് പഴൂക്കര എത്തിപ്പോയി. പഴൂക്കര പള്ളി, പഴൂക്കര പള്ളി.
രാധാരാജിന്റെ അവിടെ ഒരു
ഇപ്പൊ ഞങ്ങള് വീട്ടിലെത്തും. അപ്പാപ്പ വാ, ഗേറ്റ് തുറക്കട്ടെ, നമ്മളെത്തി.
എണീറ്റിക്കണം, എനിക്ക് എണീറ്റിക്കണം,
ഏ നിന്നെ എടുക്കണോ?
എണീറ്റ്
എണീറ്റിക്കണം.
ഏ
കാലെടുക്കണം, എണീറ്റ്.
എണീക്കണം എന്നാണോ നീ പറഞ്ഞേ?
എണീറ്റ് നിക്കാം
അപ്പാപ്പ ഡോർ തുറക്കട്ടെ, ഗേറ്റ് തുറക്കട്ടെ. അപ്പാപ്പ അവിടെ ഉണ്ട്. അപ്പാപ്പ ഇവിടെ ഉണ്ട്.
അവിടെ.
അയ്യേ,
കോയ് ബബ്ബ മാമനെ നോക്കണെന്ന്. ബോബ അല്ല ബബ്ബ, ബബ്ബ നോക്കണം മാമേനെ. നമ്മളങ്ങനെ എത്തിപ്പോയി.
ഇത് എന്നെ കണ്ടപ്പോ എന്റെ മുഖം കാണുന്നവർക്ക് ആ
എക്സ്പ്രഷൻ അല്ലേ? ഇറങ്ങ്. ഉഫ്, ഗ്രേസിന് കാല് പൊട്ടിയന്റെ വിഷമത്തിൽ അപ്പ എടുക്കണം.
ഒന്നെടുക്കപ്പ
അപ്പ അത് ഈ അപ്പേനെ എടുത്ത് അവിടെ കൊണ്ട് ആക്കിട്ട് വാ.
അപ്പ
എന്റെ കുഞ്ഞിട് വന്നേ,
ഈ കുഞ്ഞിനെടുക്ക്.
നിക്ക്, അമ്മ ഒന്ന് ഇറങ്ങട്ടെ. ഈ കുഞ്ഞിനെ എടുക്കണോ? കുഞ്ഞ് നടക്കൂലേ? ഒന്നും പറ്റില്ലല്ലോ, ഒരു കുഞ്ഞിതല്ലേ. ചാരില്ല. ഈ കുഞ്ഞിനെ എടുത്തോ.
എന്റെ കുഞ്ഞ് വന്നേ. എന്റെ കുഞ്ഞിന്റെ കാല് വീണിട്ട് ദേ ഇവിടെ കണ്ടോ,
കുഞ്ഞിന്റെ ചെറുതായിട്ട് സ്ക്രാച്ച്.
എവിടെയാ സ്ഥലം മാറിപ്പോയല്ലോ.
ഇവിടെ ഇതല്ല, അപ്പുറത്താണ്, അപ്പുറത്തെ കാല.
ഉശു, കാല് മാറിപ്പോയി ഗ്രേസ, കാല് മാറിപ്പോയി.
ഇതറിഞ്ഞാടാ.
അത് ഓപ്പണ നമ്മ തുറന്നു.
ആ അടച്ചിട്ടില്ലേ ഡോറ്.
അയ്യോ അതല്ല, അത് വൈപ്പർ.
തറക്ക തറക്ക തറക്ക.
ഞാൻ എടുത്തോണ്ടോക്കി. അമ്മ പോയിക്കോ, അമ്മ പോ.
ഞാൻ എടുത്തോളാം, അമ്മ പൊക്കോ, വീട്ടിൽ പ്രവേശിക്കോ.
അമ്മ ഇന്ന് എയർപോർട്ടിലുള്ള ആളാണ്,
ഡോർ അടച്ചിട്ടില്ല.
ഒരു പുതിയ ജീവൻ കിട്ടിയിരിക്കുന്ന ഒരാളാണ്.
ആ ഡോർ അടച്ചിട്ടില്ല ഏട്ടാ, കൊതു കേറും.
നിനക്ക് ഇതിനെ ഉള്ളി കയറട്ടെ.
ഈ സൈഡിൽ കൂടെ കയറ. അയ്യോന്ന് കേക്കണ്ടല്ലോ.
എവിടെയാ?
അതേ കേറിപ്പോയി.
യേശു
ഈശു ഇല്ലേ? എന്താ
എന്താടാ?
ഈശോയുടെ
അടച്ചേക്കോ.
അടയ്ക്കട്ടെ.
ആ ഗ്ലാസും തുറന്നിട്ടില്ലല്ലോ അല്ലേ?
ഏയ്
മഴ തന്നെയുണ്ട്,
അറിയാം അറിയാം, ചെരുപ്പൊന്നും കയറ്റി കേട്ടോ.
അടിപൊളി മഴ തന്നെയുണ്ട്, അടിപൊളി മഴ.
വാ
ചേച്ചി വാ. ഇതെവിടെയൊക്കെ?
സ്റ്റീവ്, ഫാനാ?
ഞാൻ കണ്ടില്ലേ നീ?
ഞാൻ കണ്ടില്ലേ ഫാൻ വെച്ചത്. ഫാൻ കണ്ടിട്ടാണ് നീ പറഞ്ഞ ഒച്ചെടുത്തേ.
മേശയ്ക്ക് നീ അഞ്ഞൂറ് കൊടുത്തിട്ടുണ്ടായില്ലേ?
ഇവിടെ പുതിയ ടി വി മേടിച്ചു കേട്ടോ, നമ്മുടെ ഷവോമിയുടെ അമ്പത്തി അഞ്ച് ഇഞ്ചിൻ്റെ ടി വി. നാൽപ്പത്തി, എടാ യൂട്യൂബ് വെക്കില്ലേ, അപ്ലൈ ചെയ്യല്ലേ, ഒരു മിനിറ്റ്. നാൽപ്പത്തി ഒന്നായിരത്തി സംതിങ് ആയി വിത്ത് മൂന്ന് വർഷത്തെ നമ്മുടെ ഇൻഷുറൻസും കൂടി എടുത്തിട്ട്. ഒരു ഇൻഷുറൻസ് ഉണ്ടല്ലോ, അപ്പം ഇങ്ങനെ വല്ല പൊട്ടലൊക്കെ പറ്റിയിട്ടുണ്ടെങ്കിൽ അവർ ഫ്രീ ആയിട്ട് റെഡിയാക്കി തരുന്നൊക്കെ പറയണേ. നമ്മുടെ വീട്ടിലെ ടി വിക്ക് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അത് എന്താ അതിൻ്റെ യൂസ് എന്ന് എനിക്ക് അറിയില്ല, നിങ്ങൾക്ക് ആർക്കെങ്കിലും കിട്ടിയിട്ടൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞോളൂ. അപ്പം എന്തായാലും ഇവിടെ ടി വി സെറ്റായി. അപ്പോൾ ടി വി വന്നപ്പോൾ ഡാഡി ഇവിടെ ബാക്ക്ഗ്രൗണ്ട് ഒരെണ്ണം സെറ്റ് ചെയ്ത് അവിടെ സെറ്റ് ചെയ്തു ടി വി. ഏ മഴ അപ്പേക്ക് ഇവിടെ എത്തി, സൂപ്പർ മഴ.
മിടു വന്നപ്പോ തന്നെ ദേ ഇവിടെ മുട്ട പൊരിക്കൽ തുടങ്ങിയിരിക്കുന്നു. ഇതെന്തോരം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് മുട്ട ഇടണേല്?
കുറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, ഒരു ഇച്ചിരി വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ കൂടിപ്പോയിന്ന് തോന്നണേ.
പിന്നെ വെളിച്ചെണ്ണ മുങ്ങി കിടക്കയില്.
അതെനിക്ക് അതിന് പെട്ടെന്ന് വെച്ചപ്പോ അളവ് മനസ്സിലായില്ല.
ഇവിടെ ഇവിടെ വേറെ പുതിയ അലമാരി കുടിപ്പിച്ചോ?
ഷെൽഫൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്.
കൊള്ളാം, സെറ്റപ്പ് ആക്കി. ഇവിടെ ടൈലിട്ടു, ഇവിടെ ടൈല് പിടിപ്പിച്ചു.
കൊറേ ചേഞ്ചസ് ഒക്കെ വന്നു വരുത്തിയിട്ടുണ്ട്.
സ്വിച്ച് മാറ്റണം. ഈ ടൈലെനിക്ക് ഇഷ്ടപ്പെട്ടു ഇവിടത്തെ, പക്ഷെ ഇവിടത്തെ ടൈല്
എഡ്ജാണോ?
ഏ ആ ഗ്രാനൈറ്റ് വേണം, ഗ്രാനൈറ്റ്
എഡ്ജാണോ? കുഴപ്പമില്ല, എന്തെങ്കിലും ഉണ്ടാവുമായിരിക്കും.
നല്ല രസമുണ്ടല്ലേ ആണ്.
കൊള്ളാം.
എനിക്ക് ഇതാണ് ഇഷ്ടമായത്. ഈ ഒരു
പക്ഷെ ഇതിനേക്കാളും ഇച്ചിരി ലൈറ്റ് കളർ ആയിരുന്നു ഇച്ചിരി കൂടി. അത് ഇത് ഇവിടെ ഇടുന്നതാണോ?
ഇതെന്താ നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? ഇത്
രസമുണ്ട്.
ഒരു മാർബിളിന്റെ ഒരു ഫിനിഷ്. വീട് മുട്ടക്കറി തയ്യാ മുട്ട റെഡി ആക്കിക്കൊണ്ടിരിക്കുന്നു.
മുട്ട പൊരിക്കുന്നതാണ്. മമ്മി ചോറുണ്ടിട്ടില്ല.
ഇവിടെ ചാളക്കറി.
ചാളക്കറി. അപ്പൊ ഗ്രേസിന് വിശക്കണെന്ന് പറയുന്നുണ്ട്. എല്ലാവരും കഴിക്കുമ്പോ ആൾക്ക് വിശക്കും.
എനിക്ക് കട്ടൻ ചായ വെച്ചോ.
ആ, ഇത് കഴിഞ്ഞിട്ട്. അപ്പൊ ചിച്ചേ
വീട് നല്ല സൂപ്പർ കാപ്പിയൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നുണ്ട്.
കൊച്ചിന് കൊടുക്ക്. ചൂടാണ്, ചൂട്.
സൂപ്പർ. നല്ല മഴ പുറത്ത് പെയ്തോണ്ടിരിക്കുകയാണ്. ഞാനിവിടെ സുഖമായി ഒന്ന് കിടന്നുറങ്ങാം കേട്ടോ. മിടുവിന് കുറച്ചു നേരം കൂടി അമ്മയുടെ അടുത്തൊക്കെ വർത്താനം പറഞ്ഞിരിക്കണമെന്ന് പറഞ്ഞു. ആറു മണിക്കാണ് കുർബാന. അപ്പൊ ആറു മണിയുടെ കുർബാനയ്ക്ക് വന്നിരിക്കണം. അപ്പൊ അതിന് മുമ്പായിട്ട് ഒരു ഇച്ചിരി നേരം ആണെങ്കിൽ ഭയങ്കരമായിട്ട് തലവേദന എടുക്കുക, എന്തൊക്കെയോ പ്രശ്നങ്ങൾ. ഇന്നലെ ഇത്തിരി ലേറ്റായിട്ട് ഉറങ്ങി, അപ്പൊ അതിന്റെ ഉറക്കവും എല്ലാം കൂടി നിൽക്കുന്നുണ്ട്. എന്തായാലും കുറച്ചു നേരം തണുപ്പത്ത് കിടന്ന് ഇങ്ങനെ സുഖമായി ഒന്ന് ഉറങ്ങാന്ന് വിചാരിച്ചു. അതുവരെ മിടു അമ്മോടൊക്കെ വർത്താനം, അമ്മോടും ഡാഡിയോടൊക്കെ വർത്താനം പറഞ്ഞ് ഇരിക്കട്ടെ. വീടിന്റെ അകത്ത് കിടന്നിട്ടുണ്ടെങ്കിൽ ഉറങ്ങാൻ സമ്മതിക്കില്ല എന്ന് ഉറപ്പായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പുറത്ത് വണ്ടിയിൽ വന്നിരുന്നത്.
വണ്ടിയിൽ വന്നിട്ട് സീറ്റ് ഇത്തരം ചാരിയിട്ടുണ്ട്. സുഖമായിട്ട് ഉറങ്ങി. ഞാൻ അവിടെ നിന്നപ്പ സുഖമായി ഉറങ്ങുന്നുണ്ട്.
അപ്പോൾ ഇത് പോവാറായിട്ടുണ്ട്. മിടുവൊക്കെ ഇത് റെഡി ആയിട്ടുണ്ട്. ഒരു അരമണിക്കൂർ ഒന്ന് ഉറങ്ങാൻ പറ്റി. എന്തായാലും ഇന്നത്തെ വീഡിയോ അതേ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോ കൂടെ വരാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും വീഡിയോ ഇഷ്ടമായില്ലെങ്കിൽ അൺലൈക്ക് ചെയ്യാനും മറക്കരുത്. Bye bye.
Bye bye.